ഹായ് പറഞ്ഞ എല്ലാവരും.
ഹായ്,
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ആ ജോക്ക് ഹായ് പറയുക. അപ്പൊ ഞാനിന്ന് പുതിയ ഒരാളെ ആയിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? അല്ലേ ജോക്കു? അല്ലേ?
ആ.
ജോക്കു ഒരു ഹായ് പറഞ്ഞേ അവർക്ക്. വലിയ ചേട്ടൻ ആരേടാ? എന്നാണ്ട് വിശേഷമൊക്കെ ഒന്ന് പറഞ്ഞേ. എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ. എങ്ങനെയാ പറയുന്നത്? ടാറ്റ പറയുന്നത് എങ്ങനെയാ? അവന് ടാറ്റ ഉമ്മയൊക്കെ പറയാനേ അറിയുള്ളൂ കേട്ടോ, അല്ലേ?
ആ.
ഇന്നെന്താ പച്ചൂട്ടൻ ഇങ്ങനെ ഇരിക്കുന്ന?
തണുത്തിട്ട.
ഓ, തണുത്തിട്ട് ഇവിടെ സ്വെറ്ററൊക്കെ ഇട്ട് പുതച്ച് മൂടിയിരിക്കരുത്. ആ ടാറ്റ. ഷോ. ആ ആരാ? ആ എല്ലാവർക്കും ടാറ്റ പറയുക. അപ്പൊ ഞങ്ങള് എന്തായി പച്ചൂട്ടന്റെ പരീക്ഷ കഴിഞ്ഞോടാ?
നാളെയും കൊണ്ട് അവസാനം തുടങ്ങി.
നാളെ ഹിന്ദി പരീക്ഷയും കൊണ്ട് തീരും അല്ലേ?
ആ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി?
അത് കഴിഞ്ഞ് ഗ്രൗണ്ടിൽ കളിക്കാം.
ആ ഗ്രൗണ്ടിൽ കളിക്കാൻ പോണ. പെച്ചൂട്ടിന്റെ അടുത്ത് പോവാ. പെച്ചേട്ടൻ്റെ അടുത്ത് പോവാണോടാ?
ഇനി 10 ദിവസത്തേക്ക്, ഇനി 10 ദിവസത്തേക്കില്ല എനിക്ക് പുസ്തകത്തിന് നോമ്പാ.
ജോക്ക് എവിടെ പോവാ? ആ നോയമ്പ്. അപ്പൊ ഇത്രയും ദിവസം നോയമ്പല്ലായിരുന്നു നിനക്ക് പുസ്തകത്തിന് അല്ലേ?
അല്ല.
അപ്പോ ഇന്നെന്താ പിള്ളേരൊക്കെ ഉറങ്ങി, ഞങ്ങളിങ്ങനെ ജോക്കുവിനെയും കൂട്ടി ഇന്ന് വന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ ബാക്കി അവരൊക്കെ ഉറങ്ങി കേട്ടോ. ജോക്കു ആരാന്ന് എല്ലാവർക്കും അറിയാം അല്ലേ?
ആ.
ജോക്കു ആരാ? ജോക്കു ആരാ? ജോക്കു ഇറങ്ങിപ്പോയി.
ഒരു മനുഷ്യക്കുഞ്ഞ്, ഒരു മനുഷ്യക്കുഞ്ഞ്.
ജോക്കു ഇറങ്ങിപ്പോയി.
ജോക്കോ ആരാന്നറിയോ നിങ്ങൾക്ക്? ഒരു മനുഷ്യക്കുഞ്ഞ്.
ജോക്കു എൻ്റെ വീഡിയോയിലൊക്കെയുള്ള ഞങ്ങളുടെ എൻ്റെ സിനോ ചേട്ടൻ്റെ ബേബിയാണ് അല്ലേ?
ആ.
നമ്മുടെ സിനോപ്പാപ്പൻ്റെ ബേബി അല്ലേ?
ആ. നിങ്ങൾ കണ്ടു കാണും സിനിമ കുരുമുളക് പറമ്പില്.
സിനോപ്പാപ്പനെ ഒരുമാതിരി എല്ലാ വീഡിയോയിലും ഉണ്ട്. അപ്പൊ സിനോപ്പാപ്പനെ എല്ലാവർക്കും അറിയാം. അപ്പൊ സിനോപ്പാപ്പൻ്റെ ബേബിയാണ് ജോക്കു അല്ലേ? അപ്പൊ ജോക്കു മടുത്തിട്ട് ഇറങ്ങിപ്പോയി. അപ്പൊ ഞങ്ങള് ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചക്ക പറിച്ചിട്ടുണ്ടായിരുന്നു.
അവന്
അത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും വീഡിയോ. ആ ചക്ക പറിച്ച വീഡിയോ, ആ ചക്ക പഴുത്തു, അത് ഞങ്ങളിന്ന് വെട്ടി കഴിച്ചു കേട്ടോ. അപ്പൊ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ കൂടെ.
ഫുള്ള്
അപ്പൊ എല്ലാവരും അതൊക്കെ പോയി കാണുക. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും പറയണം കേട്ടോ. ഇപ്പം നാളെയും അടുത്ത ദിവസങ്ങളിലായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും അല്ലേ?
അതുവരെ
അതുവരെ എല്ലാവർക്കും tata, bye Bye.
tata, bye bye.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം വെട്ടി വെച്ചിരുന്ന ചക്കയാണ്. കഴിഞ്ഞ ദിവസം പിള്ളേരെയും കൂട്ടിയിട്ടാണ് ചക്ക പറിച്ചത്. അത് ഞങ്ങൾ പഴുത്തോന്നറിയാൻ വേണ്ടി വെട്ടി നോക്കുക. മണമൊക്കെ വരുന്നുണ്ട്. ആ പഴുത്തിട്ടുണ്ട്, പഴുത്തിട്ടുണ്ട്. ഇതാണ് ആയുർജാക്കല്ലേ? ആയുർജാക്ക് പഴുത്തിട്ടുണ്ട്. മധുരം ഉണ്ടോയെന്നറിയില്ല, തിന്നു നോക്കാം. സാധാരണ മധുരം ഉണ്ടാവാറുള്ളതാണ്. നന്നായിട്ട് വേവിക്കുന്നതിലും നല്ലത് ഇത് പഴുപ്പിച്ച് തിന്നുന്നതാണ് അല്ലേ?
വേവിക്കാത്ര പോരാ.
വേവിക്കാൻ ഒരു ചെറിയൊരു കയ്പ്പ് പോലെ ഉണ്ടാവും.
എന്നാ കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
ഇതുണ്ടാവും. ഞാൻ കഴിക്കട്ടെ, കഴിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ. അടിപൊളിയുണ്ട്, നല്ല മധുരമുണ്ട്.
അടിപൊളി, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ആ, ഇത് നല്ല വലിയ ചക്കയാ. കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായത്, കഴിഞ്ഞ വർഷം അതിന് മുന്നേ ഉണ്ടായൊക്കെ ചെറിയ ചെറിയ ചക്കകളായിരുന്നു.
ഇതെടുത്തിട്ട്. നല്ല മധുരം.
സൂപ്പറായിട്ടുണ്ടോ? കണ്ടോ, എല്ലാരും കണ്ടോ?
നല്ല കളറും ഉണ്ട് ചക്കയ്ക്ക്.
ആ ആ ആ ആ എന്ന് പറഞ്ഞു കേട്ടല്ലോ, എല്ലാരും കേട്ടാവോ?
നല്ല കളറുണ്ട്.
ആ, താ താ, ഇവിടെ ചക്കപ്രാന്തന്മാരെല്ലാരും. പിള്ളേർ ചക്ക വെട്ടിയത് കണ്ട് പിള്ളേർക്ക് കൊടുക്കുന്ന എല്ലാരും ഇവിടെ മത്സരിച്ച് കഴിപ്പാ. അയ്യോ, ഇവിടെ അടിയായിട്ടോ ചക്കപ്പഴത്തിന് വേണ്ടിയിട്ട് ഇവിടെ അടിയാ. ഇവിടെ പിള്ളേർക്ക് ചക്കപ്പഴം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, പിള്ളേർക്ക് ചക്കപ്പഴം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അതിന് വരെ ഇവർ അടിയുണ്ടാക്കും.
വെക്ക് വെക്ക്.
കണ്ടോ അപ്പൂസ്, അപ്പൂസേ, ജോക്കുസേ, ആ ജോക്കുവിന്, ആ ജോക്കുവിന്.
ജോക്ക് ജോക്ക്, ആ ജോക്കിനെടുക്ക്.
ഇനി അവിടെ അടിയാവും.
ആ ജോക്കിനെടുക്ക് എന്നാ.
ആ ജോക്കുവിന് കൊടുക്കടാ.
മേടിച്ചോ ജോക്കു.
ആ, ഇതാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ചക്കപ്പഴവും കപ്പളങ്ങായ എന്ത് പഴം കണ്ടാലും ഇവിടെ തികയില്ല, എല്ലാവർക്കും അടിയായിരിക്കും. എല്ലാവർക്കും ഇഷ്ടമാണ് പിള്ളേർക്കൊക്കെ. കഴിഞ്ഞോ അങ്കിയുടെ കഴിഞ്ഞോ?
എന്നാ.
തീരുമ്പോ തീരുമ്പോ പാത്രം നിറയ്ക്കണം അല്ലേ? ഏ, ഇഷ്ടായോ ചക്കപ്പഴം? സാറമ്മക്ക് ഇഷ്ടായോ? ആ ജോക്കുവേ, ജോക്കുവിന് ഇഷ്ടായോ? ഇഷ്ടായോ? ജോക്കുവിന് ഇഷ്ടായി. അപ്പൂസിന് ഇഷ്ടായോ? പപ്പായ്ക്കും ചക്കപ്പഴം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും അതെ, ചക്കപ്പഴവും മാങ്ങ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്നതാണല്ലോ, ഭയങ്കര നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണല്ലോ. പപ്പയ്ക്ക് ഇപ്പം ഇത്തിരി ക്ഷീണമൊക്കെ ആയത് കാരണം ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. ചക്ക, കപ്പ, മാങ്ങ, കാച്ചിക്ക, ചേമ്പ്, അങ്ങനത്തെ സാധനങ്ങളോടൊക്കെയാണ് താല്പര്യം. ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയാൻ പപ്പയ്ക്ക് ചെവി ശരിക്കും കേൾക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പപ്പ ഇങ്ങനെ എന്നെ ചിരിച്ച് കാണിക്കുക ചക്ക കഴിച്ചിട്ട്. അപ്പോൾ ഇന്നിത്തിരി ക്ഷീണമായിരുന്നു. അപ്പോൾ അങ്ങനെ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചക്കപ്പഴം എല്ലാവരും കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത